അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്നയിലെ ഏഴാമത്തെ ഇസ്മിലെ രണ്ടാമത്തെ പാർട്ടായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ വരുന്നത്. ജനങ്ങൾ മുഴുവൻ അനുസരിക്കാൻ വേണ്ടിയിട്ട് എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷവും ഈ പറയുന്ന ഇസ്മ യാ മുഅ്മിനു എന്നുള്ള ഇസ്മാണ്, യാ മുഅ്മിൻ എന്നുള്ള ഇസ്മ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്നത് ഓരോ തവണ ഓരോ തവണ ചൊല്ലിയതിന് ശേഷം ഈ ഇസ്മ എല്ലാ നിസ്കാര ശേഷവും അക്ഷരസംഖ്യയോളം, അക്ഷരസംഖ്യ ടെക്സ്റ്റ് അവിടെ കൊടുക്കുന്നുണ്ട്. അത് നോക്കിയിട്ട് ഓരോ അക്ഷരത്തിൻ്റെയും നമ്പർ എത്രയാണ് അതെല്ലാം എഴുതി വെച്ചിട്ട് കൂട്ടിയിട്ട് എത്ര ശതമാനം അനുസരിച്ച് ചൊല്ലുക. അപ്പൊ അക്ഷരസംഖ്യയോളം പതിവാക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു തആല ജനങ്ങളെ കീഴ്പ്പെടുത്തി തരുന്നതാണ്. ഈ ചൊല്ലുന്ന വ്യക്തിയുടെ വാക്കുകൾ ധിക്കരിക്കാൻ ഒരാൾക്കും ധൈര്യം വരില്ല. അയാളെ വാക്കിനൊരു വില ഉണ്ടാവും. ഒരാൾക്ക് നമ്മൾ പരിഹസിച്ച് തള്ളിക്കളയാറുണ്ട്, അയാളെന്ത് പോട്ടെന്ന്. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഈ ഇസ്മ ഈ പറയുന്നത് പോലെ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ജനങ്ങൾക്ക് മുഴുവൻ ആളുകളും എന്ത് ചെയ്യും? നമ്മൾ അനുസരിക്കും. നമ്മുടെ വാക്കിനൊരു വില ഉണ്ടാവും, ഒരു നിലയും വിലയൊക്കെ ഉണ്ടാവും എന്നറിയാം. ഒരു നിലയും വിലയൊക്കെ വേണമെന്നറിയില്ലേ? അപ്പൊ ഉണ്ടാവും. ആഗ്രഹിക്കുന്ന ആൾക്കാർ ചെയ്തോളൂ. ഇൻഷാ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇരു ലോകത്തും വിജയം നമുക്ക് നൽകുമാറാകട്ടെ, ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരമാവധി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഇൻഷാ അല്ലാഹ്. അതുപോലെ യാത്രയിൽ ഉണ്ടാകുന്ന മുഷിപ്പ് എന്നുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് അടുത്ത എപ്പിസോഡിൽ വരും. ആവശ്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക ഇൻഷാ അല്ലാഹ്.